നമ്മുടെ ടാറ്റ മോട്ടോഴ്സിൻ്റെ പേരൊക്കെ മാറി ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചർ എന്നായെന്ന് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ടാറ്റ മോട്ടോഴ്സിലൊരു ഡീമർജർ നടന്നു. അതിലൊരു എൻറ്റിറ്റി കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെയും ട്രക്കുകൾ, ബസ്സുകൾ, അങ്ങനെയുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ Tata Commercial Vehicles Limited T M L C V എന്നാണ് ആ ഒരു എൻറ്റിറ്റിയുടെ പേര്. മറ്റൊരെണ്ണം പാസഞ്ചർ വെഹിക്കിൾസ്, ഇലക്ട്രിക് വെഹിക്കിൾസ്, അതുപോലെ ലാൻഡ് റോവർ, ജഗ്വാർ ഇതെല്ലാം ചേർന്നിട്ട് മറ്റൊരു എൻറ്റിറ്റി, അത് Tata Motors Passenger Vehicles Limited T M P V. അപ്പോൾ അങ്ങനെ രണ്ടായിട്ടാണ് സ്പ്ലിറ്റ് ആയിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഏകദേശം അറുന്നൂറ്റി എൺപത് അറുന്നൂറ്റി അറുപത് ആ ഒരു റേഞ്ചിൽ നിന്ന് tata motors ഇന്നലെ, അതായത് പതിനാല് ഒക്ടോബറിൽ പെട്ടെന്ന് മുന്നൂറ്റി തൊണ്ണൂറ് എന്ന് പറയുന്ന ആ ഒരു റേഞ്ചിലേക്ക് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കും ഈ ഒരു ഡീമർജർ കാരണം ഏകദേശം നാൽപ്പത് ശതമാനത്തോളമാണ് ടാറ്റ മോട്ടോഴ്സിൻ്റെ വില താഴേക്ക് ഇടിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഇതെന്ന് പറയുന്നത് പ്യുവർലി ടെക്നിക്കൽ ബേസിസ് ആണ്, അല്ലാതെ ഇതിനകത്ത് മറ്റ് കാര്യങ്ങളൊന്നുമില്ല. ഈവനിങ്ങിൽ സാധാരണ ഇവിടെ ഇങ്ങനെ വന്നിരിക്കാറുണ്ട്, നല്ല രസമാണ്. ഇവിടെ നമുക്ക് ഏകദേശം ഒരു five hundred to six hundred മീറ്റേഴ്സേ ഉള്ളൂ ഇവിടെ നിന്ന് ബീച്ചിലേക്ക്. അപ്പോൾ ഇവിടെ വന്നിരിക്കുമ്പോൾ നമുക്ക് ആ ഒരു ബീച്ചിൻ്റെ സൗണ്ട് കാര്യങ്ങൾ, പിന്നെ ബൈപ്പാസിൽ പോകുന്ന കൂടെ പോകുന്ന വണ്ടികൾ, ഇതൊക്കെ ഇങ്ങനെ കണ്ട് വൈകുന്നേരം നല്ല രസമായിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാം. അപ്പോൾ വൈകുന്നേരം കുറച്ച് സമയമുള്ളപ്പോൾ ഞാനിവിടെ വന്നിങ്ങനെ വെറുതെ ഇങ്ങനെ നോക്കിയിരിക്കും, സൺസെറ്റ് നന്നായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അത് പോട്ടെ, നമുക്ക് ആ കാര്യത്തിലേക്ക് വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത് കണ്ടിട്ട് പേടിച്ചിട്ട് നിങ്ങൾ സ്റ്റോക്കുകൾ വിൽക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ പേടിച്ചിട്ട് ഷെയർ നിങ്ങൾ ഹോൾഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഷെയറൊന്നും വിറ്റിട്ട് പോകേണ്ട കാര്യമില്ല. ഇത് ഡീമേർജർ മാത്രമാണ്, എല്ലാ ഷെയർസിലും ഉണ്ടാകുന്ന പോലെ സ്റ്റോക്ക് സ്പ്ലിറ്റ് മാത്രമാണ്. ഇപ്പോൾ tata motors സംഭവിച്ചത് രണ്ട് എൻറ്റിറ്റികളായിട്ട് തിരിച്ചു. കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ ഒരു എൻറ്റിറ്റിയും മറ്റൊന്ന് പ്രൈവറ്റ് കാർസ്, ഇലക്ട്രിക് കാർസ്, അതുപോലെ തന്നെ ഈ ലാൻഡ് റോവർ, ജഗ്വാർ എല്ലാം ചേർന്നിട്ട് മറ്റൊരു എൻറ്റിറ്റി. അപ്പോൾ ഈ tata motors ഹോൾഡ് ചെയ്തിരുന്ന ആളുകളുടെയൊക്കെ ബ്രോക്കറിൽ ഇപ്പോൾ ആ tata motors എന്ന് പറയുന്ന ഷെയറിൻ്റെ പേര് നോക്കുകയാണെങ്കിൽ Tata Motors Passenger Vehicles Limited എന്നായിട്ടുള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റും. മഴ പെയ്യുന്നുണ്ട്, ബാക്കി ഞാൻ റൂമിൽ ചെന്നിട്ട് പറയാം. അതുപോലെ തന്നെ ഏകദേശം four point five billion U S ഡോളേഴ്സിന് Tata Motors Iveco trucks and bus business acquire ചെയ്യുന്നെന്നും our announce ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതുവരെ യൂറോപ്പിലുള്ള കൊമേഴ്ഷ്യൽ വെഹിക്കിൾ ഓഫറിങ്ങിനെ സ്ട്രെങ്തൻ ചെയ്യും. പിന്നെ ഷെയർ പ്രൈസ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഡിമേർജർ കണ്ടപ്പോൾ പല ആളുകളും സ്റ്റോക്ക് ഇടിഞ്ഞാണോ എന്നൊക്കെ ഉള്ളൊരു പാനിക്കിൽ കുറേ ആളുകൾ ഷെയർസ് സെല്ല് ചെയ്തിട്ടുണ്ട്. പിന്നെ പിന്നെ പ്രോഫിറ്റ് കുറഞ്ഞ കാരണം കുറേ ആളുകൾ സെല്ല് ചെയ്യുന്നുണ്ട്. പിന്നെ അൺസർട്ടനിറ്റീസിനെ ബേസ് ചെയ്തിട്ടുള്ള market reactions, global slow down എല്ലാം ഇതിനെ ഒരു വിധത്തിൽ എഫക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സ്പ്ലിറ്റ് കൊണ്ട് അവർ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു നഷ്ടം വരുമ്പോൾ ടോട്ടലി അത് എല്ലാത്തിനെയും കൂടെ ബാധിക്കുന്നില്ല. ഇപ്പോൾ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസിൻ്റെ ഒരു സെക്ടറും പ്രൈവറ്റ് വെഹിക്കിൾസിൻ്റെ വേറൊരു സെക്ടറുമായിട്ട് തിരിച്ചു കാരണം അപ്പോൾ ഇവരിതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഈ സ്റ്റോക്ക് സ്പ്ലിറ്റ് കഴിയുമ്പോൾ ടാറ്റ മോട്ടോഴ്സിൽ ആ ഒരു പാനിക്കായിട്ട് ഇൻവെസ്റ്റ് ചെയ്യാൻ നിൽക്കുന്ന ആളുകൾ ഈ സ്റ്റോക്ക് സ്പ്ലിറ്റ് കഴിയുമ്പോൾ അവർക്ക് ഓപ്ഷൻസ് ഉണ്ട്, രണ്ട് രീതി, രണ്ട് സെക്ടർ ഉണ്ട് ഇപ്പോൾ അവർക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ. അപ്പോൾ ഇ വി ഫ്യൂച്ചറാണ് അല്ലെങ്കിൽ പ്രൈവറ്റ് കാർസ് ആണ് ഇതിൻ്റെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ സാധ്യത എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകൾക്ക് ടാറ്റ മോട്ടോഴ്സിൻ്റെ ടാറ്റ മോട്ടോഴ്സ് പാസഞ്ചേഴ്സ് എന്ന് പറയുന്ന ആ ഒരു സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അല്ലാതെ കൊമേഴ്ഷ്യൽ വെഹിക്കിൾസ് തന്നെയാണ് കൂടുതൽ പെർഫോം ചെയ്യാൻ സാധ്യത എന്ന് ചിന്തിക്കുന്ന ആളുകൾക്ക് ആ ഒരു സെഗ്മെൻറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്റ്റോക്ക് സ്പ്ലിറ്റ് കൊണ്ട് അതാണ് പൊതുവെ ഉണ്ടാകാൻ പോകുന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞത് ഈ ഒരു ഡിമേർജർ കൊണ്ട് കുറച്ച് ആളുകളെങ്കിലും പാനിക് ആയിട്ടുണ്ട്. കാരണം സ്റ്റോക്ക് വാല്യൂ ഇടിഞ്ഞതാണെന്ന് ചിന്തിക്കുന്ന ആളുകളാണ് ബഹുഭൂരിപക്ഷം വരുന്നത്. ഇപ്പോൾ ഈ ഒരു കൊമേഴ്ഷ്യൽ സെക്ടർ അതിൽ നിന്ന് എടുത്ത് മാറ്റിയത് കൊണ്ടാണ് സ്റ്റോക്ക് പ്രൈസ് കുറഞ്ഞതെന്ന് അത്രയും ആളുകൾക്ക് അങ്ങോട്ട് ഇതുവരെയും കൺവേ ആയിട്ടില്ല, ആളുകൾ അത്രത്തോളം അങ്ങോട്ട് മനസ്സിലാക്കിയിട്ടില്ല.
അവർ വിചാരിക്കുന്നത് ടാറ്റ മോട്ടോഴ്സിൻ്റെ കുറേ ഇപ്പോൾ ആയിരത്തിൽ നിന്ന് Tata Motors അറുന്നൂറ് അറുന്നൂറ്റമ്പതിലേക്കൊക്കെ വന്നു, അപ്പോൾ അതുപോലൊരു ഫോളായിരിക്കും ഇതെന്നാണ് ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്നത്. അപ്പോൾ അത് കുറേ ആളുകളെ ചിലപ്പോൾ ഇതിൽ നിന്ന് ഷെയർ വിറ്റൊഴിഞ്ഞു പോകാനും ലോസ് കട്ട് ചെയ്യാനും ഒക്കെ ആളുകൾ ശ്രമിക്കുമ്പോൾ വലിയ രീതിയിലൊരു സെല്ലിംഗ് ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ അത് നല്ല രീതിയിൽ ഈ ഒരു നെഗറ്റീവായിട്ട് കുറച്ച് നാളത്തേക്കെങ്കിലും ഇതിനെ ബാധിക്കാൻ ഒരു സാധ്യതയുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കൊണ്ട് നമ്മൾ ഉദ്ദേശിച്ചത് ഇത്രയേ ഉള്ളൂ. Tata Motors എന്ന് പറഞ്ഞ സ്റ്റോക്കിന് എന്താണ് സംഭവിച്ചത്, എന്തുകൊണ്ടാണ് പ്രൈസ് ഇടിഞ്ഞത്, സ്റ്റോക്ക് സ്പ്ലിറ്റ് സംഭവിച്ചപ്പോൾ ഏതൊക്കെ എൻറ്റിറ്റീസായിട്ടാണ്, ഏതൊക്കെ ഏതൊക്കെ മേഖലകളിലേക്കായിട്ടാണ് തിരിച്ചത്, ഇത് ഇത്രയും നിങ്ങൾക്ക് മനസ്സിലാക്കി തരിക എന്നുള്ളതായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശം. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. I hope you find this video helpful. If you like this video, please like, share and subscribe, and please don't forget to enable the bell button. I will see in my next video. I am Aadhil Hussain signing off.